ആ ഡയമണ്ട്
എവിടെ? വെട്ട് വെട്ട് വെട്ട്.
എടുക്ക്.
നോട്ടോക്ക് ഒക്കെ എടുത്തോ. നിക്ക് നിക്ക്, അഡ്വാൻസ്മെന്റ് തരാം. എടാ അവിടെ ആൻഷ്യൻ സിറ്റിയുടെ
ഈ സാധനം വേണ്ടേ?
ഈ റെഡ് സ്റ്റോൺ എടുക്കട്ടെ. ആ രണ്ട് രണ്ട് പത്തെണ്ണം ആയടാ.
കുട്ടി കുട്ടി ഈ കുറിപ്പ് ഈ കുറിപ്പിനെ കേറ്.
അയ്യോ എടുക്ക.
ഓടിക്കോടി.
രാവിലെ പഠിക്കുക. നിങ്ങളൊക്കെ ഇതാണ് പഠിക്കുക. പോയി സ്കൂളിൽ പഠിക്കേണ്ട സമയത്ത് ആൾക്കാരൊക്കെ ഒന്ന് വിളിക്കുക. എടാ ഒറ്റ അടിക്കാനും പറ്റില്ല ചെറു.
അന്റെ ലൂട്ടൊക്കെ ഉണ്ടവിടെ.
എടാ
ഇപ്പൊ
ഹലോ ഗായ്സ്, പറ.
എന്ന് പറയണോ?
ആ പറഞ്ഞോ. ഇവിടെ കൊറേ മാറ്റങ്ങൾ വരുത്തിയില്ലേ നമ്മള്?
ഉം.
എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുക്ക്. ഓ കൊറേ സാപ്ലിങ്സ് ഡ്രോപ്പ് ആയടാ, അഞ്ചെണ്ണം. ഞങ്ങള് മൈൻ ചെയ്തിട്ട് ഇവിടെ സെറ്റ് ചെയ്തു.
ഉം. ഡേർട്ട് ഉണ്ടോ? ഡേർട്ട് ഉണ്ടോ? Dirt dirt.
Dirt ഇനി കുറച്ചുള്ളൂ, അവിടെ ഉണ്ടാവും ജസ്റ്റ്. അവിടെ ഇങ്ങനെ ഫാം എന്തെങ്കിലും സെറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കുഴിച്ചു. പിന്നെ അവിടെ കുഴിച്ചിട്ടൊന്നും പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, സാധാ തന്നെയാണ് കുഴിച്ചിട്ട്.
Cave cave.
ആ പിന്നെ അടിയിൽ ഞങ്ങൾക്കൊരു കേവ് കണ്ടുപിടിച്ചു. ആൻഷ്യൻ സിറ്റി ഒക്കെ ഉണ്ട്.
ഉം.
ഓക്കെ, ഞങ്ങൾ നല്ല അടിയിലാണ്. ഓക്കെ,
ഇതെവിടെ ഇതെവിടെ?
ഞാൻ ഇവിടെ ഉണ്ട്, കേവിൻ്റെ അവിടെ പോണ്ട്. ഇന്ന് യു I ഇല്ല, കാരണം ഇന്ന് ഇതെന്താ വരാത്തേന്നറിയില്ല. കുറേ പതിനൊന്ന് പതിനൊന്ന് മണിയായില്ലേ, എന്നിട്ടും വന്നിട്ടില്ല. ഒരേ ഉറക്കം. ഇതാക്കണോ? യെസ്, ആൻഷ്യൻ സിറ്റി അവിടെ. ഓ ക്രീപ്പറടാ. എടാ ടോർച്ച് ഉണ്ടോ?
ആ എന്നാ കേറിക്കോ.
അവിടെയാണ് ക്രീപ്പർ ആൻഷ്യൻ സിറ്റിയിൽ. ടോർച്ചാ
അതാ എന്റെ ഒരു സ്റ്റാക്ക് ഒരു സ്റ്റാക്ക് ഉണ്ട്, വേണോ?
ആ താട്ട് ഒക്കെ അവിടെ പോയിട്ട് വെച്ചിട്ട് വരാം.
ആ.
ഇതെന്താ മോബിന്റെ ഇതോ? ആ ഓ ഓടിക്കോ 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 ഓടിക്കോ. ഞാനല്ല ഞാനല്ല, ഓടിക്കോ ഓടി ഓടിക്കോ. ഈ മോണി വന്നു. കേറിയോ? പെട്ടെന്ന് നടക്ക. കേറ് കേറ്, പെട്ടെന്ന് കേറ്. ഒരു സ്പൈഡർ. ഫാദ എന്താ കിളി പോയോ? അതെ ഫാദേ
Lag lag.
കൊല്ല കൊല്ല കൊല്ലുണ്ട്. കൊന്നു കൊന്നു കൊന്നു.
കേറിപ്പോരി.
കേറ് കേറ് ഫാദ കേറ്.
എന്തോ മോപ്പിന്റെ കൂടാരോ രാ- അവിടെ
അല്ല ഇനി വന്നോ, ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
കൊട്ടാരം തീരല്ല, ആകെ മൂന്നാട്ടുള്ളൂ.
Food food food.
ഫുഡേ ഫുഡേ ഫുഡേ.
Food, food, food.
ആ ഫഹദ് എന്നിട്ട് ലാവിപ്പോട്ട് ചാവും ചെയ്തു. അതില് പോയി.
ആ അടിപൊളി. ഈ ലാവിലെ
ഉണ്ടാക്കി തരണോ? ഉണ്ടാക്കണോ?
ആ നിക്ക, അതിന് മുമ്പ് ഇവിടെ നിങ്ങൾ മൂന്നാളും വ- രണ്ടാളും വന്നാ ഞാൻ ഒറ്റക്കോടെ. ഒരു ദിവസം നമുക്ക് വാർഡനെ കൊല്ലണം കേട്ടോ. സെറ്റാ.
ഇൻഷാ അള്ളാ.
നിക്ക, നമ്മുടെ കുറച്ച് അയണുണ്ട്, ഇത് മൈൻ ചെയ്തിട്ട്. എൻ്റെ തൊ തൊട്ടപ്പുറത്ത് തന്നെ ക്രീപ്പറും ഉണ്ട്. ഞങ്ങൾ രണ്ടാൾ ഫ്രണ്ട്സാണ്.
അതെ അതെ അതെ.
പറയണ
ആ
ഇതല്ലേ ഇതല്ലേ.
അതല്ല ക്രീപ്പർ അതാ വരുന്നുണ്ട്. ഓ പൊട്ടിത്തെറിക്കണതിന് മുമ്പായിട്ട് ഞാൻ ഇങ്ങോട്ട് വരും. ഒന്നുകൂടി അടിക്കും, അത്രേ ഉള്ളൂ.
ഇച്ചുമാണ് ഫുഡ്.
ഫുഡ് ഫുഡ്. എടാ ഞാൻ ചത്തു, ഞാൻ ചത്തു, എടാ ഞാൻ ചത്തുടാ. എൻ്റെ എൻ്റെ ഐറ്റംസ്, എൻ്റെ ഐറ്റംസ് രക്ഷിക്കണേ.
എവിടെയാണ് ഓൻ? എവിടെ ചോദിക്കാം.
ലാവേല്
ലാവ.
ഇപ്പൊ ചാവാത്തപ്പ ഞാൻ തന്നെ ഉള്ളു.
ഞാനുണ്ട് ഇതാ.
ഇജ്ജ്
എവിടെ? ഇതാ ഞാന് ഇതാ അടി പോണു.
ഏ ഇജ്ജ് ചത്തുക്കുണു.
ആ ഒരു വട്ടം ഞാൻ പോണു.
ഇത് ചാവാൻ.
പെട്ടെന്ന് പോയിട്ട് ഐറ്റംസ് എടുക്കട്ടെ.
ഞാൻ അജ്ജ എന്റെ ഐറ്റംസ് എടുക്കാൻ വരാം.
അതിന്
അടുത്ത സ്പൈഡർ പോയി.
എടാ നിക്ക്, ഇവിടുത്തെ ഇതൊക്കെ എവിടെ? ഫുഡ്
എവിടെ ഐറ്റംസ്?
ഫുഡ് ഞാൻ എടുത്തുക്കണു.
ഇതിന്റെ ഐറ്റംസ് എവിടെയാണ്?
ഫുഡ് ഇപ്പൊ ചൂടാക്കിക്കൊണ്ടിരിക്കണേ, തള തളക്കണുള്ളൂ.
ഇയ്യോ, ഇതിന്റെ ഐറ്റംസ് എവിടെയാണ്?
ആ
നൂഡിൽസ് ഉണ്ടാക്കണ
രാവിലാണ്.
നൂഡിൽസ് കുറച്ചിന്റെ കുഴിമന്തി ഉണ്ടാക്കി തരാം.
നമുക്ക് രാവിലാണ്.
അടിയിൽ പോയിട്ടേ ഒക്കെ എടുത്തിട്ട് വരാം. എൻ്റെ ഐറ്റംസ് ഡീസ്പോൺ ആയോന്ന് അറിയില്ല.
ഞാനേ ഫുഡ് ആവുന്ന വരെ ഞാൻ വല്ല പണിയും പോയി എടുക്കട്ടെ.
ഉണ്ടടാ, ഇവിടെ ഉണ്ട്, ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇനി ഇവിടേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വരാം, അല്ലെങ്കിൽ ചത്ത് പിന്നെ. ഓരായിട്ടുണ്ട്. അടിയിൽ പോയിട്ട് സ്പൈഡറിനെ കൊന്നാ മതി, നമുക്ക് ബെഡ് സെറ്റാക്കാം. മൂ മൂന്ന് ഇതുണ്ടെങ്കിൽ, നാലെണ്ണം ഉണ്ടെങ്കിൽ ഒരു വൂള്, നാല് സ്ട്രിങ് ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ ഇപ്പൊ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അവിടെ എന്തോ എത്ര എണ്ണം ഉണ്ട്. പക്ഷെ ഒരു ബെഡ് പോരല്ലോ അല്ലേ, നാല് ബെഡ് വേണം.
എന്നാ അടിക്ക് വാ.
അപ്പൊ നാല് ശുക്ക് നാല് ബെഡ് മീൻസ് നാല് നാല് ആറ് ആ എത്രയൊക്കെയാണ്. നമുക്ക് ഈ സ്ട്രിങ് വെച്ചിട്ട്, അല്ല ആ സ്ട്രിങ് വെച്ചിട്ട് ഒരു വൂൾ ഉണ്ടാക്കാം. ഒറ്റ വൂളുള്ളൂ, ഇത് കളയല്ലേ.
എന്നാ പറയാ, എന്നാ ഫുഡ് ഉണ്ടേ?
ഞാൻ അടിയില് പതിനഞ്ച് കൊണ്ട്
ഈ സാധനം ഒന്ന് കത്തിച്ചുട്ടാ പോയിസൺ.
ഇത് തിന്നാ മതി, നല്ല ടേസ്റ്റാ.
എന്നാ എന്നാ ഫുഡ്
ഇതൊക്കെ ഞാൻ മേലേക്ക് എത്തട്ടെ.
വേണ്ട, ഇജ്ജെടുത്തോ,
എന്ത്
ഇജ്ജ് എടുത്തോ.
എടുത്ത് ചിക്ക ആവശ്യമൊന്നുമില്ല, ജെന്നെ എടുത്തു. ഗൈസ് ഒരു കാര്യമുണ്ട്, പിന്നെ ലിട്ടനില്ലേ ഒരു അടിപൊളി ബോ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഈ ഒരു ബോ ആ ആ ഇതൊന്ന് കരിക്കാട് നിക്ക് കുറച്ച് ഇതുണ്ടാക്ക്, ഫർണസും ബ്ലാസ്റ്റ് ഫർണസും എല്ലാ തേങ്ങയും ഉണ്ടാക്ക്.
അടിപൊളിയാന്ന് പറയാൻ പറ്റില്ല, എന്നാലും എൻചാണ്ട്. ആ ഇപ്പൊ ഉണ്ടാക്കാം ഫർണസ്.
ഫർണസ് മാത്രല്ല, സ്മോക്കർ.
എനിക്ക് സൈന്
സ്മോക്കർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്നുകൂടി എന്താവൂടോ. ആ സ്മോക്കറിന്റെ നിക്കട്ടെ, സ്മോക്കർ എങ്ങനെ ഉണ്ടാക്കും നോക്കട്ടെ.
എൻ്റെ ആ അതാ നാല് മരം സെറ്റ്.
ബുക്ക് എടുത്തോക്ക്.
ഇതാട്ട് ബ്രെഡ് ഇട്ട്.
ബ്രെഡൊന്നും ഇല്ല. ആ വേണമെങ്കിൽ സാധനം തരാം.
അവിടെ മക്കള് ചായ നാല് ലൈഫുള്ളൂ.
നാലുള്ളൂ. എന്നാ പെട്ടെന്ന് കൊന്നുതരാം. അപ്പൊ എനിക്ക് പെട്ടെന്ന് ലൈഫ് കൂടിക്കോളും.
ഞാൻ നിങ്ങൾക്ക് വലിയൊക്കെ തന്നു.
രാത്രി ആ രാത്രിയല്ല.
അന്നതാവട്ടെ ഫുഡാവട്ടെ.
നിനക്ക് എന്തൊക്കെ ആർക്കൊക്കെ ഷീൽഡ് വേണ്ടേ?
ഇച്ച് താട്ട്
എന്നാ ഇതന്നെ കുടിച്ചറിയോ? ഇതാ
ഷീൽഡിന് നിക്ക്. ഓ രണ്ടെണ്ണം ഇനി സെറ്റാക്കാം. ആ സെറ്റ് സെറ്റ് സെറ്റ്.
അതുടെ
പാചക ഷെഫാണ്.
മൂന്നാൾക്കുള്ള ഷീൽഡായി. എന്നാ എനിക്ക് അനക്ക് എന്നാ ഫാദർ അനക്ക് എന്നാ സോയിലെ അനക്ക് അനക്ക് നോക്കട്ടെ. മൂന്ന് ചെസ്റ്റ് പ്ലേറ്റ് ഉണ്ടാക്കാം.
എന്റെ
മൈൻ ചെയ്യുമ്പോ മൈനിങ്. ഇനി ഇന്നത്തെ ഗോൾ എന്താണെന്നറിയോ? മൈനിങ്.
യാ
സേഫ്റ്റിക്കൊരു ഇത് സെറ്റ് ചെയ്യാം.
നിങ്ങൾക്ക് അടിപൊളിയായി എട്ട് പേരുടെ കൊന്നിട്ട് വരെ ബെഡ് ഉണ്ടാക്കാം പോരെ.
ആ എട്ടുകാലിനെ കൊല്ലും നമ്മൾ. ആ എട്ടുകാലിനെ കൊല്ലാതെ വിടൂല. അതും ഫാദിനെ കൊന്ന സോമ്പിനെ വെറുതെ വിടൂല.
അത്രേ ഉള്ളൂ.
അത് ശരിയാട്ടോ.
അത് മോയന്റെ കരുതിയിട്ട് ഇങ്ങനെ കൊല്ലാൻ പറ്റും.
അതന്നെ നമുക്കിപ്പോ ആവശ്യം സോമ്പിനെയാണ്. സോമ്പിനെ കൊല്ലട്ടെ.
ഞാൻ പലരുടെ മേലുള്ള സാധനങ്ങളൊക്കെ കൂട്ടി വിട്ട് വരാം.
ടിഷ്യൂ പറഞ്ഞ എടാ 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 ഒന്ന് കൊല്ലടാ.
ഞാൻ നിക്കട, എന്റെ തോട് കറക്റ്റ് ആവണില്ല.
അവിടെ കളിക്കാൻ കഴിഞ്ഞാൽ സൈഡുണ്ടാവാ. പിന്നെ
ഊ, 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 ഓടിക്കോ ഓടിക്കോ. ആ എൻ്റെ ഒരു ഐഡിയ ഉണ്ട്. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, ധൈര്യം വാ. രണ്ടാളുണ്ട്, രണ്ടാളെയും കൊല്ല. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. എൻ്റെ പിന്നാലെ എൻ്റെ ഒരുത്തനെ ഞാൻ കൊന്നു, രണ്ടാളെ ഞാൻ കൊന്നു. നിക്ക് എന്ത് ചെയ്യണ്ടേ?
നമുക്ക് ഞാൻ കൊല്ലാം കൊല്ലാം. ഇപ്പളെല്ലാം സോഡ് കൊല്ലാലോ. ഞാൻ വന്നോട്ടോ.
ഞാൻ
ടോർച്ചൊക്കെ ടോർച്ചൊക്കെ ടോർച്ചൊക്കെ.
ഞാൻ വെച്ച് വെച്ചുകൊണ്ടിരിക്കുക. അവിടെ വള്ളം. ഓ വള്ളത്തിന് സെറ്റായി. വള്ളം വള്ളം വള്ളം. Skeleton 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 skeleton. ഈ എല്ല് വെച്ചിട്ട് ഇവൻ ഇന്നെ തല്ലാൻ വരും.
അവിടെ കുട്ടി കുട്ടി ഈ കുറിപ്പ് ഈ കുറിപ്പിനെ കേറി.
അയ്യോ എർക്ക സ്കൂളിൽ പഠിക്കേണ്ട സമയത്ത് ആൾക്കാരെ കൊന്നു കളിക്കോ. എടാ ഇതിനെ അടിക്കാനും പറ്റില്ല, ചെറുതായി കൊണ്ട്. ചെറുതുകളെന്നാ നിക്ക്, അടിക്കാനും പറ്റുള്ളത് എന്താ? ഞാൻ കൊല്ലു ഞാൻ കൊന്നു ഞാൻ
എടാ എടാ വേഗം വരട്ടെ വേഗം വരട്ടെ. ഇവിടെ ഇവിടെ
നിങ്ങളൊക്കെ ചാവുന്നു, നമ്മൾ ഇവിടെ ഖനനം ചെയ്തുകൊണ്ട് അങ്ങനെ വരുന്നുണ്ട്.
എടാ
ഇവിടെ കേറാത്ത വഴി
പെട്ടു
ചത്തോ?
പെട്ടു. ഇതില് മൂന്നാർട്ട് നിങ്ങൾ വരുന്നേരെ അങ്ങ് ഒട്ടാ അടുത്തത്.
ഈ കുട്ടികളെ പറ്റത്തേ തേങ്ങ.
ഇപ്പൊ ഒന്നും സ്പീഡിൽ ഇറങ്ങാൻ പറ്റുന്നുണ്ടാവും. നോക്കിയോ സൈഡ് ഇല്ലേ?
എടാ മൂന്നാള്.
നോട്ടെ.
ആ ഞാപ്പതാവും മൂന്നാള്.
പേടിക്കണ്ടില്ലേ ഞാൻ.
ഏ എപ്പോഴും പണ്ടത്തെ
അവിടെ ഒന്ന് വാടാ ആ
ഞാൻ എന്റെ ലൂട്ടൊക്കെ ഉണ്ടോ അവിടെ?
അടാ എന്റെ ഐറ്റംസ് കേട്ടോ.
ഇത് മുഖം ഞാൻ കുറച്ച്
ആ അലബൽ എന്ത് ചെയ്യണ്ടേന്നറിയോ? ഒരു ബക്കറ്റ് ഉണ്ടാക്കിയിട്ട് വാ.
ബക്കറ്റ് എന്റെ
ബക്കറ്റ് ഉണ്ടാക്കിട്ടേ ഉണ്ടാക്കിട്ടേ
ഞാൻ എനിക്ക് ബുക്ക് ഞാൻ പോയി ബുക്ക്
എടാ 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 ഇവൾക്ക് എന്തിന്റെ എടാ ഇവള്?
ഉണ്ടാക്കാൻ ബക്കറ്റ്.
എടാ എടാ എട്ടാ എന്നെപ്പോ കൊല്ലു. ചത്തു ചത്തു ചത്തു. എടാ എടാ ചെറുക്കന്മാരെ
ശ്രീരോടി
ഇതെന്തിങ്ങനെ ഞാൻ വെറുതെ വിടൂല അല്ലേ? ഒരു ബക്കറ്റ് ഉണ്ടാക്കിയോ?
ഇതുണ്ടാക്കണം.
ക്ലിയർ ഇല്ല.
ഉണ്ടാക്കിയെങ്കിൽ പറയാൻ നിൽക്കുക. ബക്കറ്റ് ഉണ്ടാ ഉണ്ടാക്കിയോ? അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കാം.
ഉണ്ടാക്കി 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 ഒന്ന് പോരെ?
അതെന്താ? ആ താ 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 ഇങ്ങട് വാ, ഇങ്ങട് വാ.
നിക്ക് നിക്ക്,
അതിന്റെ ബാക്കിലുണ്ട്
നിന്റെ കയ്യിൽ അയണൊക്കെ അതിൽ വെക്കട്ടെ.
ഒരു ഇത് വാ, ബക്കറ്റ് വാ.
അതാ അതാ.
ഇനി വാ, നിന്റെ പിന്നാലെ വാ.
എന്നിട്ട് ഞങ്ങൾ തിയേറ്ററിൽ കാണാൻ നിക്കണ പോലെ എത്താം.
ഏ ആ അത് പോരാ, എന്നാലും പിന്നെ കുറച്ചെല്ലാം സേഫിന് നിങ്ങൾ പിന്നാലെ ഒന്ന് അടിക്കെങ്കിലും വേണം കേട്ടോ അല്ലേ?
വരാം വരാം.
എൻ്റെ ഒരു ഐഡിയ ഉണ്ട്.
പോയോ?
വരുന്നുണ്ട്, ഒരുത്തൻ വരുന്നുണ്ട്. ഓനെ നിക്ക, ഓനക്ക് എന്തായാലും നമ്മളടിക്കാൻ പറ്റില്ല. കേറുവാടാ പൊട്ടാ പൊട്ടാ.
ഇതിനെ വിളിച്ചാ സുഖല്ലേ? ഏ ഞാൻ പോയി.
എടാ പൊട്ട, എന്തിനാ ചാടി? ഇപ്പൊ കിട്ടും ഒരു അഡ്വാൻസ്മെന്റ്. കിട്ടിയില്ലേ? ഏ മനസ്സിലായില്ലേ സംഭവം എന്താ മനസ്സിലായോ?
கொஞ்சம் அங்கே பாரு கண்ணா.
ഹലോ
I
എന്നിട്ട് ഞാൻ അടി
ഞാനല്ലേ, എനിക്ക് വയ്യേ.
അപ്പൊ കേറിയിരുന്നു.
എന്നിട്ടോ?
നിക്ക്, ഓല് ഇങ്ങോട്ട് കേറുകയാണെങ്കിൽ ഒരു കേറടാ, ഈ ബ്ലോക്കിൽ കേറ പൊട്ടന്മാരെ.
ആ, എങ്ങനെ ഇരിക്കണം?
ബാക്ക്
അയ്യോ അയ്യോ, ബഗ്ഗടിച്ചു ബഗ്ഗടിച്ചു ബഗ്ഗടിച്ചു, ബ്ലോക്ക് ബഗ്ഗടിച്ചു. ആ ആ ഒരുത്തൻ വരുന്നു.
ആ അപ്പൊ അത് വേഗം
ആര്
അത് ലെഫ്റ്റ് the game
ഇവനിക്ക് ലാഭമുള്ളൂല്ലേ?
ആ
ആ ഒരുത്തനെ ഞാൻ കൊന്നു.
ഓ
ഇതേപോലെ തന്നെ രണ്ടാമത്തെ ആള്. എടാ ഇവനക്ക് എത്തും.
അയ്യോ,
ആവോ ആവോ, ഇപ്പൊ തന്നെ ചത്തി.
ഇതിൽ ആർമി.
ഇപ്പൊ കരി ഒരുത്തൻ. ആ ചത്തു, ഓൻ ചത്തു, ഓൻ ചത്തു. കൊന്നു കൊന്നു കൊന്നു. എടാ ഒരു കൊട്ടു കൊടുക്കാൻ പറ്റും. അത്രേ ഉള്ളു.
ഞാൻ വന്നു ഞാൻ വന്നേ.
ആ അത്രേ ഉള്ളു.
ഇജ്ജ് ഇവിടുത്തെ ലാഭം എടുത്തോ?
ആ അത് എടുത്തിട്ടല്ലേ ഞാൻ പോലെ കൊന്നേ.
നിന്റെ അടുത്ത് ഫുഡ് ഉണ്ടോ?
എടാ എടാ സ്കെൽട്ടൻ
സ്കെൽട്ടുണ്ടോ? എവിടെടാ?
കൊല്ലുണ്ടതാ.
എനിക്ക് കാണില്ല സ്കെൽട്ടൻ.
കൊന്നു. എനിക്ക് ടോർച്ച് ഉണ്ടോ ആരുടെയിലും? അല്ല, ആരുടെയും കയ്യിൽ?
നോക്കട്ടെ, അതിൻ്റെ അടുത്തുണ്ട്.
ഇന്ത്യത്തുണ്ട്.
ആ എന്നാ താട്ട താ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്റെ പിന്നാലെ വാ. ഇതാ രം- ഒന്ന് രണ്ട് മൂന്നാൾക്കാര്, മൂന്ന് മൂന്നാൾക്കാര് വരുന്നുണ്ട്.
അജി
ഓടിക്കോ. വാ, നിക്ക് ഇവലെ.
ഞാൻ രണ്ടാളെ കൊന്നു.
ഒരു ആ
ഞാൻ സോ ഇതിനെ കൊന്നു.
സാധനം ഇവിടെ, ഈ സാധനം ഇവിടെ.
ആ അതിനെ കൊല്ല. നിക്ക, അതിന്റെ ഐറ്റംസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കിട്ടോ?
ഞാൻ വെക്കിട്ടോ.
ആ ഒക്കെ ഒക്കെ നിക്ക്. അതിന് മുമ്പായിട്ടേ ടോർച്ച് ഒന്ന് സ്പാം ചെയ്യട്ടെ ഇവിടെ. അവിടെ ഇവിടെ വേറൊരു കേവ് കേവ്.
ഇതെന്താ അടിക്കാണല്ലോ. വാ വാ വാ, കുറച്ച് ലേറ്റ് ആയോ?
നിക്ക്, അങ്ങോട്ട് പോവല്ലേ.
അങ്ങോട്ട് പോയോ?
ഞാൻ കണ്ടു.
ഇവിടെ മു- ഈ ഈ സൈഡൊക്കെ എൻഡർമാന്.
എടാ ക്രീപ്പർ പൊട്ടി, ഓടിക്കോ.
എടാ, ഞാൻ വീണ്ടും
ആ അയ്യോ,
എടാ
കെൽ-
എടാ നമുക്ക് സാധനം പ്രാർത്ഥിച്ചു.
അപ്പൊ എന്റെ ഒന്നുമില്ല, ഞാൻ എവിടെ പിന്നെ
എന്നെ കൊന്ന സോമ്പിനെ ഞാൻ വെറുതെ വിടൂ.
എടാ അവിടെ ഒരു സ്കെൽട്ടൺ ഉണ്ട് അജ്ജു.
കൊന്നു കൊന്നു. ഇന്ത്യയിലാണെന്നാ തോന്നുന്നത്.
കേട്ടോ.
എല്ലാവരുടെ ഐറ്റംസ് ഉണ്ട്. ഓ സെറ്റ്.
മാറി മാറി.
ഓ ഓ ഇപ്പൊ ചാവും, ഇപ്പൊ ചാവും.
ഇതിങ്ങോട്ട് എറിയാൻ ഇങ്ങോട്ട്.
എടാ എടാ, അവനെ കൊല്ല്. നിക്ക് നിക്ക്, ഞാൻ അവനെ കൊന്നോളാം. പറ്റിയ ഒരു കാര്യമുണ്ട്.
എന്റെ ഒന്നുമില്ല, കയ്യോട്ട് എടുക്കുന്നു.
ഓട്ടാ
എനിക്ക് തരാം.
വല്ല ആവശ്യമുണ്ടാവും, ഓടിയാ മതി നിനക്ക്.
അവിടുത്തെ അയണൊക്കെ മൈൻഡ് ചെയ്യട്ടെ.
ആ അയണൊക്കെ ഫുള്ള് മൈൻഡ് ചെയ്യ എടുക്ക്.
എടാ
എന്നാ പിന്നെ നമുക്ക് ആർമർ സെറ്റ് ചെയ്യാം. നാലാൾക്കുള്ള ആർമർ. എടാ ഇവലൊക്കെ എന്താ ഇങ്ങനെ സ്പോൺ ആവണേ? എടാ ഇവിടെ ടോർച്ചില്ല, വേറെ ഒന്നല്ല. ഞാൻ ഇവിടെ ഓടട്ടെ, ഓടിക്കോ. ഐറ്റംസാ, ഐറ്റംസ്.
സ്കെൽട്ടനായിട്ട് നല്ല അടിപൊളിയാണ്.
അടി അടി, ചാടി അടി, ചാടി അടി. അതാ ക്രീപ്പർ വരുന്നു, ക്രീപ്പർ ബാക്കില്. എടാ എന്റെ ബാക്കില്. സുഹൈലെ ഓടിക്കോ. ആ ആ, ആ, ആ. എടാ എടാ
ഇപ്പൊ കിട്ടും മതി.
എടാ എടാ പൊട്ട
പോയിനെ.
സ്പോണറല്ല. എടാ ഇതെന്താ? ഓ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എടാ എടാ സ്കെൽട്ടൺ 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 ഓടാ. നിക്കിൻ്റെ ഒരു ഐഡിയ ഉണ്ട്. വാ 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 വാ.
ആ ഷീൽഡ് കുടിച്ച് എന്നിട്ട് അടിച്ചെന്നെ. ഞാനും ഇറ്റൊരു ഇതാണ്, ഞാൻ വരാം.
നിങ്ങളെവിടെ? നിങ്ങളെവിടെ?
ആ നിക്ക്, മാറിക്കേ മാറിക്കേ.
ഞാൻ അടിച്ചരാം.
എടാ പൊട്ട, മാറാൻ പറഞ്ഞില്ലേ?
നിങ്ങളെവിടെ?
ആ
A few inches later.
Gold ഉണ്ട്.
അതാ അതാ
ആ കണ്ണ് കൊക്കലെ.
എടാ മറ്റേ സാധനം, എടാ ഈ മറ്റേ സാധനം, ആ പർപ്പിളുടെ ഒരു സാധനം, അതിന്റെ എൻഡർമാൻ അല്ല, അതിന്റെ ഉള്ളിൽ പോയി നോക്ക്, ഒരു പേരൊക്കെ കിട്ടണില്ല.
എൻഡർമാന്. ഞാൻ എൻഡർമാന്. ആ മറ്റേ സാധനം. ഏയ്, ആ സാധനം കൊണ്ട് ഫുഡ് ഉണ്ടാക്കുക.
എടാ എടാ സ്കെൽട്ടൺ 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 സോംബി
ഇത് ഇച്ചൊരു പിക്കേക്സ് ആയോ? ഇത് പിക്കേക്സ് ആയോ?
ഓടിക്കോ. ആർമർ സെറ്റ് ചെയ്തിട്ട് വരാം, അങ്ങോട്ട് വന്നാണി.
നിനക്കൊരു പിക്കേക്സ് ആയോ? ഞാൻ മറ്റേ സാധനം മൈൻഡ് ചെയ്യട്ടെ, ഡെക്കറേഷൻ യൂസ് ചെയ്യാം. ഒന്ന് തായോ?
നിക്ക, അത് എന്താ ഇങ്ങോട്ട് വാ. എന്താ എൻ്റെ മൂന്ന് നാല് വിക്കാക്സ് അഞ്ച് വിക്കാക്സ് എന്തോ ഉണ്ട്.
വെച്ചും.
ഇതൊക്കെ
ടോർച്ച് ഉണ്ടോ? ടോർച്ച് ഉണ്ടോ? ടോർച്ച് ഉണ്ടോ?
ഇല്ല, ഒക്കെ തീർന്നു.
ഏ ഞാൻ വന്നേ.
ഏ സെറ്റ് സെറ്റ്. ആദ്യമായിട്ടാ ഒരുത്തനെ ചാവാതെ കൊല്ലണല്ലേ. അവിടെ രണ്ട് കൂൾ സെറ്റായേ.
അതാ രണ്ട് സോമ്പിനെ കൊന്നു ഞാനേ.
മാഷാ അല്ലാ.
എന്നെ കളിയാക്കി.
ആ ചത്തു. താഴെ താഴെ താഴെ.
എന്നാ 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 അടുത്തോ.
ഉണ്ടോ ഫുഡ്?
ഇവിടെ ഫുഡല്ല, സ്കെൽറ്റനൊക്കെ അടിച്ചു വിരിയുമ്പോ ഞാനത് ഫുഡ് തപ്പിട്ട് ചത്ത്.
ഇല്ല, ഫുഡിൻ്റെ ഉണ്ട്. അടിക്ക് വാ നിക്ക്. ഫാദിന്റെ ഐറ്റംസ് എടുത്തിട്ട്. ഫാദ എവിടെ പോയിട്ടാ ചത്തേ?
ഞാന് എവിടെയെങ്കിലും പോയി കുളിച്ചോ അറിയില്ല എവിടെയാണ്. ഇതാരും കേറിയിരുന്നേ?
ഞാന് അവിടെ ഇട്ടോ, അവിടെ ഇട്ടിട്ടുണ്ട്.
ആ
ആ എടുത്തോ, അത് ഇട്.
അത് തട്ടിട്ട് വന്ന.
ഓ വളരെ രസം കാണാം.
ഡ്രസ് മാറ്റി.
കേക്ക് ഒരു അയണ്ട പിക്കാക്സ് മറ്റ് ബൈനോക്കുലർ സെറ്റ് ചെയ്യാ.
ആ മറ്റേ സാധനം കൊണ്ടല്ലേ?
ആ ആ ഇവിടുന്ന് എന്താ ഇവിടെ?
അതോ സോംബി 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 പേടി ഓടിക്കുന്നു.
പതിനാറ് അയൺ തപ്പി ഇറങ്ങിയ പതിനാറെണ്ണം കിട്ടിയുള്ളൂ.
ഓ അടി, ആ
അടീക്കുണ്ട്. ടോർച്ച് ഉണ്ടോ? ടോർച്ച്.
ആ, ഉണ്ട്, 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 ഉണ്ട്.
അടിക്കുവാ. എടാ എടാ അങ്ങനെ ചാടല്ലേ, ചാവൂട്ടോ.
മഞ്ഞ.
ഞാൻ എടാ എല്ലാരെയും രക്ഷിച്ചടാ.
ഞാണ്ട് ഗുണാക്കേവ്. എടാ അടിയിലെന്താ വേറെ ആൻഷ്യൻ സിറ്റി? ഇതെന്താ? ഈ ലാവ സ്റ്റോപ്പ് ചെയ്യണ്ട, നിക്ക് ഇങ്ങനെ അടച്ചു വെക്ക, ഇതാവശ്യം വരും. ഞാൻ
കൊല്ലിന്റെ സൈഡ്. ഏ നല്ല സൈഡ് ചർച്ച
ആ ഡയമണ്ട്, ഡയമണ്ട് അജു.
എവിടെ? വെട്ട് വെട്ട് വെട്ട്.
നിക്ക് നിക്ക് നിക്ക്, വെട്ടല്ലേ വെട്ടല്ലേ വെട്ടല്ലേ. എടാ മാറ് മാറ്, സോറി സോറി. ഓ ഓ ഗായ്സ് ഗൈസ്, പണി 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 പണി.
നിക്കണം നിനക്കെടുക്ക്.
ആ നോട്ടോക്ക് ഒക്കെ എടുത്തോ. നിക്ക് നിക്ക്, അഡ്വാൻസ്മെന്റ് തരാൻ പറ്റി. ഊ സെറ്റ് മാറ്, എല്ലാരും തലേന്ന് എടുത്ത് മാറ്റൂ.
ഇതാണ് പറഞ്ഞ പോയി.
എന്നാലൊക്കെ എത്ര നോക്കട്ടെ. ആ ഫെൽ അടി ആറെണ്ണം സെറ്റ് സെറ്റ്. അവിടെ ഇത് കൊണ്ടേ കളഞ്ഞ്.
അപ്പൊ ഞാൻ ചത്തു. ഈ സൈഡുമായിട്ട് അവരെന്നെ തട്ടിട്ട്.
അവിടെ അടുത്ത്
ഡ്രസ്സോ? ആർക്ക് ഷർട്ട്? ആ അതാ അതാ നിക്കണു. അല്ല ട്രൗസർ, ഷർട്ടുള്ളൂ, ട്രൗസർ ഇല്ല എൻ്റെ.
ഏയ്
അതാ ഇവിടെ ഉണ്ട് റെഡ് സ്റ്റോണ്.
നിക്ക് നിക്ക് നിക്ക്, ഈ സാധനം വേണ്ടേ?
എനിക്ക് ഈ റെഡ് സ്റ്റോൺ എടുക്കട്ടെ. ആ ര- രണ്ട് ര- രണ്ട് പത്തെണ്ണം ആയടാ റെഡ് സ്റ്റോണ്. രണ്ടെണ്ണം ആകെ മൈൻ ചെയ്ത്, എന്നിട്ട് പത്തെണ്ണം കിട്ടി.
അഡ്വാൻസ്മെന്റ് വേണോ? ഡയമണ്ട് ഒന്നും വേണ്ടേ?
ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട്, ഇവിടെ ഇട്ടു.
അങ്ങനെ തന്നെ
ഇനി അതൊന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് തന്നെ ഡ്രോപ്പ് ചെയ്യേ. എന്നിട്ട് ഞാൻ അത് സൂക്ഷിച്ചെടുത്ത് വെക്കാം.
തരൂലട്ടോ, തരൂലട്ടോ.
ഇനി ഇങ്ങോട്ട് ഇട്ടോ, ഇങ്ങോട്ട് ഇട്ടോ.
അജോ, it's pickaxe.
അവിടെ ഇട്ടു, ഞാൻ അടിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ആ എൻട്രൻസിൽ. ഞാൻ ഒന്നിട്ടാ അത് ഇങ്ങോട്ട് തന്നെ ഇട്, ഇങ്ങോട്ട് തന്നെ ഇതാ, ഇനി ഇങ്ങോട്ട് തന്നെയാ.
ഞാൻ
കിട്ടിയില്ലേ ഇപ്പൊ അഡ്വാൻസ്മെന്റ്?
അയച്ചു കിട്ടിയോ കജു?
അല്ല ആ
ഇല്ലേ? മെസ്സേജ് കിട്ടിയോ ചാറ്റില്?
എൻ്റെ അനക്കും കിട്ടി, രണ്ടാക്കും കിട്ടി. ആ ശരിക്കും സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഞാൻ
ഇവിടുന്ന് കുറച്ച് ഞാൻ ഇവിടുന്ന് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, കുറച്ച്.
കുറേ
ഇൻഫിനിറ്റി സെറ്റ് ചെയ്യട്ടെ. എവിടെയിട്ട് സെറ്റ്? ഇവിടെ ഇട്ട് സെറ്റ് ചെയ്യും. ഞാൻ ഇവിടുന്ന് വെള്ളം എടുത്തിട്ട് ഇവിടെ വെക്കട്ടെ. ഇൻഫിനിറ്റി
നെക്സ്റ്റ് ബക്കറ്റാണ്, ഞാൻ സഹായിക്കാം.
അല്ല, അതന്നെ മതി.
ഞാൻ ഒരു പുതിയ കൃഷി തുടങ്ങാൻ ചെയ്തു.
എവിടെ വെക്കണ്ടേ? ആ, അവിടെ
ശരി, ഞങ്ങൾ പുതിയ കൃഷി തുടങ്ങാം.
ഉം.
ഇപ്പൊ എല്ലാം കഴിഞ്ഞു. അതാ പോലീസ് ബ്രെഡ്.
ചാടല്ലേ കേട്ടോ, അവിടുന്ന് ചാടി കഴിഞ്ഞാൽ ഇതാവും അതിന്റെ മുകളിൽ.
ആ ഈ ഫാദർ ഇവിടെ.
അപ്പോൾ bye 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 bye
Bye bye,
tata good bye
good bye.
bye bye.